ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഉച്ച മുതൽ രാത്രി വരെയുള്ള ഒരു ഡേ ഇൻ my ലൈഫാണ്. നോർമലി എല്ലാവരും രാവിലെ മുതൽ ഉച്ച വരെയാണ് ഡേ ഇൻ my life എടുക്കൽ, അല്ലെങ്കിൽ ഒരു ഹോൾ ഡേ. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്ക് ഉച്ച മുതൽ രാത്രി വരെ എടുത്തുകൂടാന്ന്. അങ്ങനെ എടുത്തൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഉറങ്ങുന്നത് കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കേണ്ട കേട്ടോ. നല്ല മഴ പെയ്തപ്പോഴേ ഭയങ്കര സുഖം ഉറങ്ങാൻ വേണ്ടിയിട്ട്. ഫുഡ് കഴിച്ച് വയറും വീർത്തപ്പോൾ നല്ല സുഖം, ഇങ്ങനെ ആ തണുപ്പും പിടിച്ച് ഉറങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ കിടന്നതാണ്. ഞാൻ നോർമലി ഒരു അരമണിക്കൂറിൽ കൂടുതൽ കിടക്കാറില്ല, അലാറം വെച്ച് എണീക്കലാണ് പതിവ്. കാരണം രാത്രി ഉറക്കം കിട്ടൂല. പക്ഷെ ഇന്ന് എനിക്ക് എണീക്കാനേ തോന്നിയില്ല, ഞാൻ അങ്ങനെ കിടന്നുപോയി. അപ്പോൾ മഴയൊക്കെ ഏകദേശം നിന്നിട്ടുണ്ട്, എന്നാൽ വെയിലൊട്ട് ഉറച്ചിട്ടുമില്ല, അങ്ങനത്തെ ഒരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. ഈ ഒരു വഴിയിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിയാണ് കേട്ടോ. ഏട്ടൻ്റെ കൈയും പിടിച്ചിങ്ങനെ വീട്ടിലേക്ക് കയറി വന്നതാണ് എൻ്റെ ഓർമ്മയിൽ. ആ കാറിൽ നിന്ന് ഇറങ്ങിയതും അങ്ങനെ നിലവിളക്ക് വെച്ചിട്ട് വീട്ടിലേക്ക് കയറിയതും അങ്ങനത്തെ ഒക്കെ ഇങ്ങനെ ഓർമ്മയിൽ ഇങ്ങനെ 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 വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ജനൽ തുറന്നിട്ടിട്ട് ആ വഴിയിലേക്ക് നോക്കി ഇങ്ങനെ നിൽക്കും. ഏട്ടൻ പോയപ്പോൾ പ്രത്യേകിച്ച് ഭയങ്കര മിസ്സിങ് ആണ് കേട്ടോ എനിക്ക്. അപ്പം ഞാനിങ്ങനെ അവിടെ ഇവിടെയൊക്കെ പോയിരുന്ന് ഇങ്ങനെ ഓരോന്ന് ആലോചിക്കും. അപ്പോൾ അതാ അടുക്കളേൻ്റെ അങ്ങോട്ട് പോയപ്പോൾ ഉണ്ട് ഒരാൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് ഇവിടുത്തെ സ്ഥിരം സന്ദർശകയാണ് കേട്ടോ. ഇവളും ഇവളെ കുട്ടിയാണ് അപ്പുറത്തുള്ളത് കേട്ടോ. സെയിം രണ്ടാളും ഒരേപോലെയാണ്, സെയിം സെയിം ബട്ട് ഡിഫറെൻറ്റ്. അപ്പോൾ ഇവളെ കുറച്ച് നേരം ഇങ്ങനെ കൊഞ്ചിച്ചു. പൂച്ചേനെ കൊഞ്ചിക്കുന്നതൊക്കെ കുറേ കാലങ്ങൾക്ക് ശേഷമാണ്. പൂച്ചേൻ്റെ അടുത്ത് നിന്ന് ഒരു കടി കിട്ടിയതിന് ശേഷം പൂച്ചേൻ്റെ അടുത്തേക്ക് അങ്ങനെ പോവില്ല. ഇപ്പോൾ ഇവളെ കണ്ടപ്പോൾ പിന്നെ ഒന്ന് തൊടാനും പിടിക്കാനൊക്കെ തോന്നി. അങ്ങനെ ഇതാ ഞാൻ എണീറ്റ് വന്നപ്പോഴേക്കും അച്ഛൻ ചായക്ക് വേണ്ടിയിട്ട് ചായക്കടിയൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴ, കട്ടൻ ചായ, നല്ല പൊരിച്ച എണ്ണക്കടികൾ, അയ്യോ എന്ത് രസാലേ. അപ്പം ഞങ്ങളിങ്ങനെ ആസ്വദിച്ചിരുന്ന് കുടിക്കായിരുന്നു. എനിക്ക് സമൂസ കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് സമൂസയാണ് ഈ എണ്ണക്കടിയിൽ ഭയങ്കര ഇഷ്ടം. വേറെ ഒന്നിനോടും അത്ര വലിയ താല്പര്യമില്ല. മുട്ട ബജ്ജി ഇഷ്ടമാണ്, സമൂസയാണ് ഫേവറേറ്റ്. വേറെ പഴംപൊരിനോടും അങ്ങനത്തേനോടൊന്നും വലിയ താല്പര്യമില്ല. അങ്ങനെ അതൊക്കെ കഴിച്ച് ഇവളോട് രണ്ട് കത്തിയൊക്കെ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇവൾ ഈ ഒരു വാട്ടർ ബോട്ടിൽ കിട്ടിയതിന് ശേഷം അത് കയ്യിൽ നിന്ന് വെച്ചിട്ട് താഴെ വെച്ചിട്ടേ ഇല്ല. ഞാനും ഏട്ടനും കൂടെ ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയ സമയത്ത് എനിക്കൊരു ബോട്ടിൽ മേടിച്ചിട്ടുണ്ടായി, ഇവക്കൊരു ബോട്ടിൽ മേടിച്ചിട്ടുണ്ടായി. അതിൽ ഇവക്ക് മേടിച്ചതാണ് വർത്തിയായത്. ഇവളത് കയ്യിൽ നിന്ന് വെക്കുകയേ ഇല്ല, എവിടെ പോകുമ്പോഴും ഉണ്ടാവും ഇങ്ങനെ അതോ ആ കുപ്പി വായിലിട്ടിട്ട് ഇങ്ങനെ ഇരുന്നോളൂ എവിടെ പോയാലും. അങ്ങനെ ഇതാ മഴയൊക്കെ തുറന്നപ്പോൾ ഏകദേശം ഒന്ന് തുറന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് കേട്ടോ. ഞാനും ഓളും കൂടെ വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങാമെന്ന്. അതായത് ഇവിടെ തോടും പാടമൊക്കെ ഉണ്ട്, അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോവലുണ്ട്. അപ്പോൾ ഇവള് ഒരുങ്ങുകയാണ് പോകാൻ വേണ്ടിയിട്ട്, തൊട്ടപ്പുറത്തേക്കാണ്. അതിന് ഭയങ്കര ബ്യൂട്ടീഷ്യൻ പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അവളുടെ ഒരുക്കമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായി. കുടയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. മഴ ചെറുതായിട്ടിങ്ങനെ പൊടി പൊടിയുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ കാര്യമാക്കിയില്ല. അങ്ങനെ ഈ കുടയും മറച്ചു വരുന്ന കുട്ടികളെ കണ്ടായിട്ടൊക്കെ മനസ്സിലായി തോന്നുന്നുണ്ട് ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന്. അപ്പം തന്നെ കുട വെച്ചിട്ട് മറിച്ചിട്ടുണ്ടായി. പിന്നെ ഇതിവിടെയുള്ള പഞ്ചായത്ത് കുളമാണ് കേട്ടോ. എന്താ അടിപൊളിയാലേ, കണ്ടിട്ട് ചാടാൻ തോന്നി. എനിക്ക് ഭയങ്കര കൊതിയുണ്ട് കേട്ടോ, പക്ഷെ നീന്താൻ അറിയില്ല, മുങ്ങി ചത്തു. അങ്ങനെ ഞങ്ങളിതാ നടന്ന് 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 ആ കാണുന്ന മുന്നിൽ കാണുന്ന വെള്ളം നിറഞ്ഞിട്ടുള്ളത് ശരിക്കും പാടാണ് കേട്ടോ. ശരിക്കും പുഴ പോലെ ആയിട്ടുണ്ട് ഇപ്പോൾ. പക്ഷെ ആഴമൊന്നുമില്ല. മക്കൾ കണ്ടില്ലേ ചാടി തുള്ളി ചാടി തുള്ളി വരുന്ന. എനിക്കിതിൽ കണ്ടിട്ട് മുങ്ങാനും പൊങ്ങാനൊക്കെ കൊതിയാവുക.
പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പെൺകുട്ടിയായി ജനിച്ചു പോയില്ലേ. അങ്ങനെ ഞങ്ങൾ ഓരോരോ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്നു വരിക. ഇവർക്ക് ഭയങ്കര പേടിയാണ് വെള്ളം. ഞാൻ എൻ്റെ നിർബന്ധം കൊണ്ട് വരികയാണ്, ഭയങ്കര പേടിയുണ്ട്. അപ്പുറത്ത് കൂടെ വഴിയുണ്ട്, അതിലൂടെ പോകാന്നൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നീന്താൻ അറിയില്ല എന്നുള്ള ഒരൊറ്റ പ്രശ്നമുള്ളൂ. അത് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒന്ന് മുങ്ങിയിരുന്ന്. എനിക്ക് അത്രയും ഇഷ്ടമായി വെള്ളത്തിലിങ്ങനെ കളിക്കുന്നതൊക്കെ. പിന്നെ നാട്ടിൻപുറം ആണെന്നുണ്ടെങ്കിൽ ഞങ്ങളവിടെ ഇങ്ങനത്തെ തോടും പാടവും സംഭവങ്ങളൊന്നും ഞങ്ങളെ വീടിൻ്റെ അടുത്തൊന്നുമില്ല. അപ്പം ഞാനെങ്ങോട്ടും പോയിട്ടൊന്നുമില്ല. അപ്പം ഇത് കണ്ടപ്പോൾ ഭയങ്കര ആക്രാന്തം ആക്രാന്തമായിരുന്നു. അപ്പം എൻ്റെ ചെരുപ്പ് ഒഴുകിപ്പോയിട്ടോ ആക്രാന്തത്തിൻ്റെ നടുവ് കൂടെ. അപ്പം ഞാനത് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ ദാ ഇത് ഇതെന്ത് പുല്ലാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ വിചാരിച്ചു ആദ്യം കരിമ്പ് നട്ടു വെച്ചതാണെന്നൊക്കെ. അങ്ങനെ ഇവിടെ വന്നിരുന്ന് തോട് തോടിൽ തോടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ തോട്ടിൽ നല്ല ഒഴുക്കുണ്ടായിരുന്നു. എനിക്ക് തോണി ഉണ്ടാക്കിയിടാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ പേപ്പർ എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ ഇവളോട് അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് ഇവൾ ഇരിക്കുന്നില്ല കേട്ടോ. ആൾക്കാർ നടന്നു പോണതാണ്, ചവിട്ടിയിട്ടൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഓൾ ഇരിക്കണില്ല. ഞാൻ രണ്ടും കൽപ്പിച്ചിരുന്നിട്ടുണ്ടായി. എന്നിട്ട് ഇവിടെ വന്നിട്ട് കുട്ടികൾ മൂ നീന്തൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ മുങ്ങൊക്കെ ചെയ്യും തോട്ടത്തെ വെള്ള വെള്ളത്തിൽ വന്നിട്ട്. പക്ഷേ ഈ തോട് കണ്ടപ്പോഴേക്ക് മുങ്ങാനുള്ള ആഗ്രഹമൊക്കെ പോയി, ചളിവെള്ളം ആയതിനെ കൊണ്ടേ. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നിട്ട് ഏട്ടനെ വീഡിയോ കോൾ ചെയ്തിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഒറ്റയ്ക്ക് വന്നതാണ്, എൻ്റെ കൂടെ ആരും വന്നില്ല എന്ന് പറഞ്ഞിട്ട് ഏട്ടനോട് കുറച്ച് നേരം കൊഞ്ചി സംസാരിച്ച്. അപ്പോൾ ഏട്ടൻ പറയുകയാണ് ആ വെള്ളത്തിൽ മുങ്ങിച്ചാവണ്ട മുങ്ങിച്ചാവണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതിന് ഭയങ്കര പേടിയാണ് കേട്ടോ, ഭയങ്കര പേടിയാണ്, എല്ലാ കാര്യത്തിനും ഭയങ്കര പേടിയാണ്. അപ്പോൾ ഓളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ചിരിച്ച് ഹാപ്പിയായി, സേഫായല്ലോ വിചാരിച്ചിട്ട് ചിരിച്ച്. എല്ലാ കാര്യങ്ങൾക്കും ഏട്ടന് ഭയങ്കര പേടിയാണ്. മിഠായി തിന്നുകയാണെങ്കിൽ കൂടി അത് തൊണ്ടയിൽ കുടുങ്ങി ചാവണ്ടെന്നാണ് ആദ്യം പറയുക. അപ്പം ഞാനൊരു ഫ്ലൈയിങ് കിസ് ചോദിച്ചപ്പോൾ കണ്ടോ അത് കാട്ടിയതാണ്, ഇത് കണ്ടിട്ട് ആ കാട്ടിയതാണ് നിങ്ങൾ കണ്ടത്. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുത്തെ അഡ്വഞ്ചറൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഞാൻ എനിക്കൊന്ന് കുളിക്കാനുള്ള മോഹം, അതായത് ഞാൻ മേല് നനയ്ക്കലുള്ളൂ. ഇപ്പോൾ മഴേനെ കൊണ്ട് പിന്നെ പറയും വേണ്ട, ഒരാഴ്ചയായി തല നനച്ചിട്ട്. അപ്പോൾ തലയൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് കുളിക്കാമെന്ന്. കുളിക്കാൻ വേണ്ടിയിട്ട് നല്ല മടി ഉണ്ടായിരുന്നു കേട്ടോ, കാരണം മഴയല്ലേ, ഭയങ്കര മടി ഉണ്ടായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ചിട്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോയി. തലയിൽ എണ്ണയും തേച്ചിട്ടുണ്ടായി. അപ്പോഴേക്കും പിന്നെയും മഴ പെയ്ത്. അങ്ങനെ ഈ ഒരു ഞങ്ങളെ ഈ ഒരു അലമാരേൻ്റെ ഈ ഒരു താഴത്തെ ഭാഗം ഉണ്ടല്ലോ, ഞാൻ അങ്ങനെ ടിഷ്യൂ പേപ്പർ വെച്ച് മുഖം തുടച്ച് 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 അതിങ്ങനെ പിരിപിരിയായി വീണും കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഒരു ലോക്കൽ ടിഷ്യൂ പേപ്പറാണ്, അത് വെച്ച് മുഖം തുടയ്ക്കാനേ പറ്റണില്ല, മുഖത്തിങ്ങനെ ഒട്ടിപ്പിടിക്കുകയാണ്. പിന്നെ ഞാൻ എൻ്റെ പില്ലോ കവറൊക്കെ തിരുമ്പിയതുണ്ടായിരുന്നു, അത് പുറത്തിടാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ തന്നെ ഒന്ന് വെള്ളം വാർന്നതിന് ശേഷം തോരട്ടു. എനിക്ക് പില്ലോ കവർ ആഴ്ചയിൽ രണ്ട് ദിവസം തിരുമ്പൽ മസ്റ്റാണ്. പിന്നെ ഞാൻ ഈ ഒരു മാമാർത്തിൻ്റെ ഷാമ്പുവും കണ്ടീഷണറും വെച്ചിട്ടാണ് കുളിക്കാൻ പോണത്. അപ്പോൾ ഇത് ആൻറ്റി ഡാൻഡ്രഫ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ ഇതിൽ. പക്ഷേ എന്താ ആൻറ്റി ഡാൻഡ്രഫ്, അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല, എഫക്റ്റ് ഒന്നുമില്ല ഇതിന്. ഡാൻഡ്രഫൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. എന്നാലും എൻ്റെ ഒരു ആശ്വാസത്തിന് ഞാൻ അതും വെച്ച് കുളിക്കും. ഞാൻ ജനിച്ചപ്പോഴേ എൻ്റെ കൂടെ കൂടിയതാണ് കേട്ടോ ഈ ഡാൻഡ്രഫൊക്കെ, ഇതുവരെ പോയിട്ടില്ല, ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും പോയിട്ടില്ല. ഞാനും വിചാരിച്ചു അതിനത്ര എന്നെ ഇഷ്ടമാണെങ്കിൽ അവിടെ തന്നെ ഇരുന്നോട്ടേന്ന്. അങ്ങനെ ഞാൻ കുളിച്ചൊക്കെ വന്ന്, കുളിച്ച് വന്നാൽ ഭയങ്കര ഒരു റിഫ്രഷ്മെൻറ്റാണ് കേട്ടോ. കുളിക്കാൻ ഭയങ്കര മടിയാണ്, പക്ഷേ കുളിച്ച് വന്നാൽ ഭയങ്കര ഒരു സുഖമാണ്.
എന്ന് വെച്ചാൽ ഭയങ്കര ഒരു മനസ്സൊക്കെ റിലാക്സ്ഡ് ആയ പോലെ ഇങ്ങനെ തോന്നും. പിന്നെ ഞാൻ എൻ്റെ സ്കിൻ കെയറിലേക്ക് കടന്നു. കുറേ ആൾക്കാരെ വിചാരം ഈ സ്കിൻ കെയറും മേക്കപ്പും ഒന്നാണ് കേട്ടോ. കാരണം കുറേ ആൾക്കാർ പറയുന്നുണ്ട് എന്തിനാണ് മുഖത്ത് അതും ഇതൊക്കെ വാരി തേക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സ്കിൻ കെയറും മേക്കപ്പും രണ്ടാണ് ഗൈസ്, അതാദ്യം മനസ്സിലാക്കണം. ഈ പറയുന്ന കാട്ടുന്ന ആൾക്കാരൊക്കെ സ്കിൻ കെയറും മേക്കപ്പും രണ്ടും രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അപ്പം ഞാൻ എൻ്റെ മുഖത്ത് ഓയിൽമെൻറ്റൊക്കെ തേച്ച് നമ്മുടെ പുതിയത് വാങ്ങിച്ച ലിപ് ബാമൊക്കെ തേച്ച്, ഞാൻ ഈ ലിപ് ബാമിൻ്റെ റിവ്യൂ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവർ പോയി കണ്ടിട്ട് വരണേ. പിന്നെ തണുപ്പായതിനെ കൊണ്ട് കുറച്ച് ബോഡി ലോഷനൊക്കെ അപ്ലൈ ചെയ്തിട്ട് കണ്ടോ ക്ലിപ്പ് ഇവിടെ കുത്തി വെച്ചിട്ടുണ്ട്, അത് കണ്ടിട്ടില്ല. എപ്പോഴും പോകുന്നൊരു സാധനമാട്ടോ ഈ ഹെയർ ക്ലിപ്പ് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ താഴത്തേക്ക് പോയപ്പോഴേക്കും ഏട്ടൻ്റെ ബ്രദർ മന്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനോട് ഞാൻ വിളിച്ച് പറഞ്ഞതാണ്, കാര്യം എനിക്ക് ഇവിടെ നിന്ന് വെച്ച കറി ഇഷ്ടമായില്ല, എനിക്ക് സാമ്പാറാണ്, സാമ്പാർ എനിക്ക് തീരെ ഇഷ്ടമില്ല. അപ്പോൾ എനിക്ക് ഇഷ്ടമാവാത്തതുകൊണ്ട് ഞാൻ മന്തി വിളിച്ചു പറഞ്ഞാണ്. പാവം മഴയും കൊണ്ടിട്ട് എനിക്ക് മന്തി കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായി. സാധാരണ എനിക്ക് ഗലീസ്ത്തെ മന്തിയാണ് കേട്ടോ ഇഷ്ടം, തിരൂരത്തെ. പിന്നെ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ടേസ്റ്റ് പറ്റി, പക്ഷേ ഈ ഒരു മന്തി എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല, പറ്റ അബദ്ധമായിരുന്നു. അങ്ങനെ കഴിച്ചു കഴിഞ്ഞ് ഞാൻ പാത്രമൊക്കെ കഴുകാൻ വേണ്ടി പോയപ്പോഴേക്കും നല്ല തിമിർത്ത് മഴ പെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിട്ടോ. ഞാൻ ഉറപ്പിച്ചതാണ് കറണ്ട് പോകുന്നു. ഭാഗ്യം എൻ്റെ വീഡിയോ ഇത്രയും കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റി. അങ്ങനെ കറണ്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ വെയിറ്റ് ചെയ്തിട്ടോ. പിന്നെ ബാക്കിയൊക്കെ മെഴുകുതിരി വട്ടത്തിലായിരുന്നു. പിന്നെ ഞാൻ കിടന്നിട്ടുണ്ടായി പോയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.